പിന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണം നോക്കുന്ന ടൈമിൽ തന്നെ ആൾക്കാർ കൂടുതൽ പറഞ്ഞിരുന്നത് നടക്കാൻ കഴിയാത്ത അനക്ക് ഏതെങ്കിലും പെണ്ണ് കിട്ടുമോ, നടക്കാൻ തരണ കഴിയാത്ത അനക്ക് നടക്കാൻ കഴിയാത്ത അനക്ക് ഞങ്ങളെ മോളെ തരാൻ താല്പര്യമില്ലാന്ന്. ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്കും ജീവിക്കണം.
എന്താ അതുപോലെ നമ്മളെ കുറെ കാണാത്തവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഈ സ്നേഹിക്കുന്നതിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞതെന്താ വെച്ചാല്, ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ വീഡിയോ വേറെ ഒരാൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് പറയാം, ഈ പെൺകുട്ടിക്ക് ഇത് എന്തിന്റെ ആവശ്യമായിരുന്നു, ഇവനെ കല്യാണം കഴിക്കേണ്ട ആവശ്യം എന്താ, നല്ലൊരു ജോലി, നല്ലൊരു വേറെ കല്യാണം കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ജീവിക്കാലോ. ഈ പറയുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കട്ടെ,
ഇന്ന് ഞാൻ പറയുന്നത് സാലിഹ് വളാഞ്ചേരിയെ കുറിച്ചാണ്. സാലിഹ് വളാഞ്ചേരി ആരാണെന്ന് ഞാൻ ആദ്യം പറയാം. different able ആയിട്ടുള്ള ഒരു മനുഷ്യന്, അദ്ദേഹത്തിൻ്റെ കൈകളും കാലുകളൊന്നും ഇല്ലാത്തൊരു മനുഷ്യന് പക്ഷേ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ പല ചെറുപ്പ കാലഘട്ടത്തിലും അദ്ദേഹത്തോട് ചോദിക്കുമായിരുന്നു ആളുകൾ, എന്ത് നിനക്ക് ഈ ഒരു അവസ്ഥയിൽ നിനക്കൊക്കെ ആര് പെണ്ണ് തരാനാണ് എന്ന്. പക്ഷേ അദ്ദേഹം അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്നേഹിക്കാനും അദ്ദേഹത്തെ ഇഷ്ടപ്പെടാനും ഒരു പെൺകുട്ടി കടന്നു വരുന്നു. അതായിരുന്നു സാലിഹ് വളാഞ്ചേരിയുടെ ഭാര്യയായിട്ടുള്ള ജെസ്സി. സാലിഹ് വളാഞ്ചേരിക്ക് ഇന്ന് ഒരു കുഞ്ഞു മകളുണ്ട്, ഏകദേശം 6 വയസ്സായ. കൂടെ ഒരു ഭാര്യയുണ്ട്, എന്തിനും ആരോഗ്യവതിയായ. പക്ഷേ ഇന്ന് ഞാൻ സംസാരിക്കുന്നത് അവർക്കുണ്ടായ ഏറ്റവും വലിയ ഒരു മോശം അനുഭവത്തെക്കുറിച്ചാണ്. ആ അനുഭവത്തെക്കുറിച്ച് ഞാനിവിടെ ഒരു വീഡിയോ റീഡ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് ബാക്കിയിലേക്ക് തിരിച്ചു.
എന്താ അതുപോലെ നമ്മളെ കുറെ കാണാത്തവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഈ സ്നേഹിക്കുന്നതിന്റെ ഇടയിൽ ഇങ്ങനെ ഓരോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞതെന്താ വെച്ചാല്, ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് നമ്മുടെ വീഡിയോ വേറെ ഒരാൾക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ട് പറയാം, ഈ പെൺകുട്ടിക്ക് ഇത് എന്തിന്റെ ആവശ്യമായിരുന്നു, ഇവനെ കല്യാണം കഴിക്കേണ്ട ആവശ്യം എന്താ, നല്ലൊരു ജോലി, നല്ലൊരു വേറെ കല്യാണം കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ജീവിക്കാലോ. ഈ പറയുന്ന ആൾക്കാരോട് ഞാൻ ചോദിക്കട്ടെ, നമ്മള് നല്ല നടക്കാൻ കഴിയണ ആളെ, കയ്യും കാലും ഒരു ജോലി ചെയ്യണ ആളെ കല്യാണം കഴിച്ചാലും നല്ല സുഖമുള്ള ലൈഫ് കിട്ടുന്ന ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? ഇന്നലെ തോന്നുന്നുണ്ട് യൂട്യൂബിലൊരു കമന്റ് ഉണ്ടായിരുന്നു, ഒരു താത്തായുടെ കമന്റ്. ആ താത്താക്ക് എന്തായാലും ഇനി മുന്നോട്ടുള്ള ജീവിതം നല്ല സുഖമാവട്ടെ എന്നാണ് ഞാൻ പറയണത്. കാരണം എന്താ വെച്ചാൽ താത്ത കമന്റ് ചെയ്തത് എന്താ, എനിക്കിവിടെ ശരിക്ക് കല്യാണം കഴിച്ചിട്ട് പോലും, കയ്യും കാലുള്ള ഒരാളെ കല്യാണം കഴിച്ചിട്ട് പോലും എനിക്ക് നല്ലൊരു ലൈഫല്ല കിട്ടിയിട്ടുള്ളത്. നിങ്ങളെന്തായാലും സുഖമായിട്ടിരിക്കട്ടെ, അള്ളാഹു നിങ്ങളെ കാക്കട്ടെ എന്നാണ് ആ താത്ത കമന്റ് ചെയ്തത്. ആ താത്തയുടെ മുന്നോട്ടുള്ള ജീവിതം ഇനി നല്ല ഹയറാവട്ടെ എന്നാട്ടോ ഞാൻ പറയണേ. ഒരിക്കലും സങ്കടപ്പെടരുത്, ആ ഇതില് തളർന്നു പോകരുത്, മുന്നോട്ട് നന്നായിട്ട് ജീവിക്കുക. എന്തിനാണ് ആൾക്കാർ ഞങ്ങളെ പറ്റി ഇങ്ങനെ പറയണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
പിന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണം നോക്കുന്ന ടൈമിൽ തന്നെ ആൾക്കാർ കൂടുതൽ പറഞ്ഞിരുന്നത് നടക്കാൻ കഴിയാത്ത എനിക്ക് ഏതെങ്കിലും പെണ്ണ് കിട്ടുമോ, നടക്കാൻ തരണ കഴിയാത്ത എനിക്ക് നടക്കാൻ കഴിയാത്ത എനിക്ക് ഞങ്ങളെ മോളെ തരാൻ താല്പര്യമില്ലെന്ന്. ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്കും ജീവിക്കണം. ഞാനൊരിക്കലും ജെസ്സിനെ അടിച്ചേൽപ്പിച്ച് പറഞ്ഞതല്ല. ഓള് ഇഷ്ടപ്പെട്ടിട്ട് ഓൾക്ക് ജീവിക്കാൻ ഞാൻ കുറേ പറഞ്ഞു, ജെസ്സിയെ എനിക്ക് എന്നേക്കായി നല്ല ചെക്കനെ കിട്ടുമെന്ന്. പക്ഷെ ഓൾ എന്നോട് ഈ പറഞ്ഞ വാക്കാണ് അപ്പോൾ എന്നോട് പറഞ്ഞത്. എനിക്ക് ആദ്യം
നമുക്ക് രണ്ട് കൈയും കാലുള്ള ഒരാളെ കല്യാണം കഴിച്ച് എനിക്ക് നിൽക്കണ കാലത്ത് പെട്ടെന്നൊരു ആക്സിഡന്റ് പറ്റി ഇതേ അവസ്ഥയിൽ കെടുക്കേണ്ടി വന്നാൽ നമ്മളെന്നെ നോക്കണം. പക്ഷെ എനിക്ക് ഇക്കാനെ നോക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടാ. ഇക്കടെ കാര്യം
യൂട്യൂബിലും അതേപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ salih valanchery സജീവമാണ്. പക്ഷേ ആ മനുഷ്യനെ നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും അദ്ദേഹം അനുഭവിക്കുന്ന ചില കമൻറ്റുകൾ, ബാഡ് കമൻറ്റുകൾ വളരെ മോശമായിട്ട് ഏതൊരു മനുഷ്യനെ പോലും ഇതേപോലെ different able ആയിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. അവരനുഭവിക്കുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊന്നും ആരോടും അവർ തുറന്ന് പറയാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കുളിക്കുക കാര്യങ്ങളൊക്കെ ഒക്കെ ചെയ്യും. പണിയെടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ ജീവിക്കണത്. യൂട്യൂബിൽ നിന്നുള്ള വരുമാനം പ്രതീക്ഷിച്ചിട്ടൊന്നല്ല, പണിയെടുത്തിട്ട് തന്നെ ജീവിക്കണത്. ഈ പറയുന്ന ആൾക്കാരൊന്നും ഞങ്ങൾക്ക് ചെലവിന് കൊടുന്നിരുന്നില്ല. അവരോട് ഞങ്ങൾ ചോദിക്കാനും പോയിട്ടില്ല. പിന്നെ എന്തിനാണ് അവരിങ്ങനെ കിടന്ന് ചൊറിയണമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ വണ്ടി കച്ചവടമായാലും പിന്നെ പല പരിപാടിയും കാര്യങ്ങളും പിന്നെ എന്തേലൊക്കെ എന്നെ കൊണ്ട് കഴിയണ പോലെ ഞാൻ ബിസിനസ് ചെയ്തിട്ടാണ്, ഞാൻ എന്തേലൊക്കെ ചെയ്തിട്ടാണ് ഞാൻ കാശുണ്ടാക്കുന്നത്. ഒന്നിക്കലോ പ്രൊമോഷന്, അല്ലെങ്കിൽ വണ്ടി കച്ചവടം, അല്ലെങ്കിൽ ഞാൻ എന്തേലൊക്കെ വിറ്റിട്ട് സാധനങ്ങൾ ഉണ്ടാക്കി വിറ്റിട്ട് കഴിക്കണം ജീവിതം മുന്നോട്ട് പോകണം. പക്ഷെ ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ഈ ജീവിതത്തിൽ അൽഹംദുലില്ലാ ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ
പക്ഷെ ആ ഞങ്ങളുടെ ഹാപ്പി മറ്റുള്ളവർക്ക് അതൊരു അസൂയായിട്ടാണ് തോന്നുന്നത്. അതിൽ ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതെ, ഓരിപ്പോ പറഞ്ഞത് ഇന്ന കല്യാണം കഴിച്ച് പോയിട്ട് എന്തെങ്കിലും വേറെ നല്ലൊരു ജീവിതം ഇവൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ജീവിക്കായിരുന്നു എന്ന് ശരിയായിരിക്കാം. പക്ഷേ ഞങ്ങൾക്ക് അവള് ഇതുകൊണ്ട് അൽഹംദുലില്ലാ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ ഹാപ്പിയാണ് അവള്. പിന്നെ നിങ്ങൾ പ്രേക്ഷകർക്ക് എന്തേലും വിഷമം ഉണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിൻ്റെ കുഴപ്പമാണത്. മനസ്സ് നന്നാവുക.
കുറെ വെള്ളമുണ്ടും വെള്ള ഷർട്ട് ഇട്ട് നടന്നു കഴിഞ്ഞാലേ നല്ലൊരു മനുഷ്യത്വമുള്ള ആളാവില്ല.
എന്നിട്ട്
പക്ഷെ നമ്മൾ എത്ര നിസ്കരിച്ചിട്ടും ഓതിയിട്ടും ഒന്നും ഒരു കാര്യമില്ല. നമ്മുടെ മനസ്സിനുള്ളിലുണ്ടല്ലോ, നമ്മുടെ
പക്ഷേ ഈ salih valanchery ആ വീഡിയോയിൽ വന്നിട്ട് ഇന്നലെ ഞാൻ കേട്ട ഒരു വാക്ക് എനിക്ക് വളരെയധികം വിഷമമുണ്ടാക്കി. സത്യം പറഞ്ഞാൽ ഒരാൾ കമൻ്റ് ഇട്ടിട്ട് ചോദിക്കുകയാണ്, salih valancheryയുടെ ഭാര്യയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ മനുഷ്യനെ അല്ലാതെ മറ്റൊരാളെയും നിങ്ങൾക്ക് കിട്ടിയില്ലേ?
കൽവിലുണ്ടല്ലോ മനസ്സ് നന്നായി ജീവിക്കണം.
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും പറയണ്ടോ ജസിയ?
പറയാനാണെങ്കിൽ കമന്റ് കൊറേ ഉണ്ട്. ഞാൻ അങ്ങനെ പക്ഷെ എന്താ ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. അതിനൊക്കെ മറുപടി പറയാൻ നിന്നാ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ.
പിന്നെ കുറേ കാര്യങ്ങളുണ്ട്. അത് കുറേ കാര്യങ്ങൾ കമൻ്റായിട്ട് വരുന്നുണ്ട്. ഞങ്ങളെ പേഴ്സണൽ കാര്യങ്ങളാണ്. അങ്ങനത്തെ ഇപ്പോൾ നിങ്ങൾ ഒറ്റക്കാണോ താമസം, അങ്ങനത്തെ പല കാര്യങ്ങളും ചോദിക്കണ, പല കുത്തി കുത്തി ചോദിക്കണ ആളുകളുണ്ട്. എനിക്ക് പരസ്യപ്പെടുത്താൻ കഴിയാത്ത പല കാര്യങ്ങളുണ്ട് അങ്ങനത്തെ.
നമ്മുടെ ജീവിതത്തിൽ എന്തായാലും നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങള് നമുക്ക് മറച്ചു വെക്കേണ്ടി വരും.
അതെ, അപ്പോൾ ഏതൊരാൾക്കും ഈ യൂട്യൂബിലെ കമൻറ്റിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലുണ്ട്, അതിൽ വരിക.
അത് ഞങ്ങളുടെ ഫാമിലിക്കൊക്കെ അറിയാം.
ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ എങ്ങനെയാണ് താമസിക്കണത്, ഞങ്ങളെന്താണ് ഇപ്പോൾ ചെയ്യണത്, ഇപ്പോൾ അതൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല.
അതുപോലെ ഞങ്ങളുടെ
എൻ്റെ പേഴ്സണൽ നമ്പർ വന്നിട്ട് അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് പേഴ്സണലായിട്ട് ചോദിച്ചാൽ ഞാൻ പറയും ഞങ്ങൾ ഒറ്റക്കാണോ താമസിക്കണത്, ഞങ്ങൾ എങ്ങനെയാണ് എവിടെയാണ് താമസിക്കണത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയും. കുറേ തവണ പലരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങളെ വീട്ടിൽ ആദ്യം കുറേ ആളുണ്ടായിരുന്നല്ലോ, ഇപ്പം എന്താ നിങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കണത് എന്നൊക്കെ കമൻറ്റ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അവർ ഞങ്ങളെ കാര്യങ്ങൾ ഞങ്ങൾ പുറത്ത് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, അത് ഞങ്ങൾ പേഴ്സണലാണ്. പക്ഷേ ഫാമിലി കാര്യങ്ങൾ പറയാൻ നിങ്ങൾ എൻ്റെ കോണ്ടാക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഞാൻ അതിനുള്ള മറുപടി തരും.
പിന്നൊരു കാര്യം എന്ന് വെച്ചാല്,
ഓക്കെ,
പിന്നെ എന്താന്ന് വെച്ചാല് ഞാൻ കേക്ക് ബിസിനസ് നടത്തണതും പിന്നെ ഈ ക്രാഫ്റ്റിന്റെ ബിസിനസ് നടത്തണതും അത് എനിക്കൊരു വരുമാനം എന്നുള്ള അതിൽ ഇക്ക വാങ്ങാനോ കാര്യങ്ങൾക്കൊന്നും ഇക്ക വരുന്നില്ല. കാരണം നമ്മളെന്തായാലും ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് നല്ല പണിയെടുത്തിട്ട് ജോലി ചെയ്യാൻ എന്തായാലും താല്പര്യം ഉണ്ടാവുക. ഇപ്പൊ കുറെ പെൺകുട്ടികളുണ്ട് ക്രാഫ്റ്റ് ചെയ്യണത്. ഞാൻ മാത്രമല്ലല്ലോ ക്രാഫ്റ്റ് ചെയ്യുന്നത്. നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ച കാശ് കൊണ്ട് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കുന്നത് അതൊരു നല്ലൊരു കാര്യമാണ്. അല്ലാണ്ട് നമുക്ക് ഞങ്ങൾ അത് കിട്ടിയിട്ടാണ് ജീവിക്കണത്, അത് വിറ്റിട്ടാണ് ജീവിക്കണതെന്നൊന്നും ഇങ്ങനെ പറഞ്ഞു നടക്കണ്ട. ഇക്ക ഇക്കാടെ കാശ് കൊണ്ട് പണിയെടുത്തിട്ട് ജീവിക്കണു, ഞാൻ എന്റെ കാശ് ഞാൻ സ്വരുക്കൂട്ടി വെക്കുന്നു. എനിക്ക് വാക്കുകൾ വരുന്നില്ല എന്താ പറയേണ്ടതെന്നുള്ളത്. അത്രയും വിഷമകരമായിട്ടുള്ള സംഭവങ്ങളാണ് ഇപ്പൊ പുറത്തെതിരെ എനിക്കായിട്ട് നടക്കണത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇനി മതി. ഇനി റെസിപ്പി വിശപ്പാവും.
ഞാൻ സാലിഹ് വളാഞ്ചേരിയുമായിട്ട് ഒരുപാട് പേഴ്സണലായിട്ട് അടുപ്പമുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. സത്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ പുറത്ത് പറയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഞാൻ അദ്ദേഹം ഒരുപാട് വിഷമങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ദുരിതത്തിലൊക്കെ അനുഭവങ്ങളിലൂടെയാണ് അദ്ദേഹം ഇപ്പോഴും കടന്നു പോകുന്നത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾക്കൊരു അപാരമായ പൊട്ടൻഷ്യൽ ഉണ്ട്, നിങ്ങളെ കഴിവുകൾ നിങ്ങൾക്ക് അപാരമായ ഉയരങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കും. സത്യത്തിൽ സാലിഹ് വളാഞ്ചേരി ഇപ്പോൾ ഒരുപാട് വ്യത്യസ്തമായ ബിസിനസ്സുകൾ ചെയ്യുന്നുണ്ട്. കാരണം ഇന്ന് അത്തരം കാര്യങ്ങളിലേക്ക് അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഒരു വിരലുകൾ കൊണ്ട് അദ്ദേഹം വാഹനങ്ങൾ വിൽക്കുന്നു. അതേപോലെ തന്നെ കേക്കിൻ്റെ ബിസിനസ്സുകൾ ചെയ്യുന്നു. അത്തരത്തിൽ വ്യത്യസ്തമായ ഒരുപാട് ബിസിനസ്സിലേക്ക് അദ്ദേഹം ഇറങ്ങി പുറപ്പെടുന്നു. പലപ്പോഴും അദ്ദേഹത്തെ പല സാഹചര്യങ്ങളിലും ഏറെ വിഷമിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള മോശം, വയനാട് ആ ഉരുൾപൊട്ടലിലും മോശം കമൻറ്റിട്ട വളരെ മോശം മനുഷ്യന്മാരെ നമ്മൾ ഒരുപാട് കാണാറുണ്ട്. അതുപോലത്തെ ഒക്കെ അനുഭവം തന്നെ നമ്മൾ സാലിഹ് വളാഞ്ചേരിക്കുണ്ട്. അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് ഒരുപാട് വിഷമത്തിലാണ് അദ്ദേഹം. നമ്മൾ ഒരിക്കലും ഡിഫറെൻ്റ് ഏബിളായിട്ടുള്ള ആളുകളെ നമ്മൾ അവരുടെ സമൂഹത്തിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായിട്ട് അവരെ കാണരുത്. എന്തുകൊണ്ട് യോഗ്യനാണ്, നമ്മളെക്കാൾ എത്രയോ സ്കില്ലും കഴിവും ഉള്ള വ്യക്തിയാണ് സാലിഹ് വളാഞ്ചേരി എന്ന് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. കാരണം ആ ഭാര്യ, സാലിഹ് വളാഞ്ചേരിയുടെ ഭാര്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ ഭാര്യ ഏറ്റെടുത്ത ഒരു ചാലഞ്ചിങ്, കാരണം അവളോട് ചോദിച്ച ചോദ്യം എന്തെന്നല്ലേ, നിനക്ക് മറ്റൊരാളെ കിട്ടിയില്ലേ എന്ന്. പക്ഷേ അതിമനോഹരമായിക്കൊണ്ട് തന്നെ അവൾ അതിന് ഉത്തരം പറഞ്ഞു എന്നുള്ളതാണ് സാലിഹ് ഞാൻ സത്യം പറഞ്ഞാൽ ഏറ്റവും റെസ്പെക്റ്റ് ചെയ്യപ്പെടേണ്ട ഒരു സ്ത്രീയാണ്, ഒരു ഭാര്യയാണ് സാലിഹ് വളാഞ്ചേരിയുടെ ഭാര്യ. കാരണം ഇത്രയൊക്കെ ക്രിട്ടിക്കലായിട്ട് സ്റ്റേജിലും എങ്ങനെയൊക്കെ ഏതൊക്കെ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുമ്പോഴും വളരെ ക്ഷമയോടെ സാലിഹ് വളാഞ്ചേരിയുടെ ആ different able മനുഷ്യനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അതൊക്കെ അതിലൊക്കെ പ്രധാന പങ്ക് വഹിക്കുന്നത് സാലിഹ് വളാഞ്ചേരിയുടെ ഭാര്യ തന്നെയാണ്. Great salute. കാരണം പലപ്പോഴും നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ different able അമ്മമാരും അച്ഛന്മാരും അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ പറയാറുണ്ട്. പലപ്പോഴും അച്ഛനും അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അവരെ കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും ഈ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏബിളായിട്ടുള്ള ആളുകൾ അനുഭവിക്കുന്ന പ്രയാസം അതിഭീകരമായിരിക്കും. പക്ഷേ ഇത്തരത്തിൽ അതിമനോഹരമായിക്കൊണ്ട് സാലിഹ വളാഞ്ചേരിയെ നോക്കുന്ന ആ ഒരു ഭാര്യ എന്ന് പറയുന്നത്, നമ്മൾ പണ്ടൊരു പാട്ടുണ്ട്, പൂമുഖവാതിൽക്കൽ സ്നേഹം തുളുമ്പുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. സത്യം പറഞ്ഞാൽ വളരെ സത്യമാണ്, സാലിഹ് വളാഞ്ചേരിയുടെ ഭാര്യ പൂന്തിങ്കൾ എന്ന് അതിനപ്പുറത്താണ് എന്ന് ഞാൻ ഇന്ന് പറയുകയാണ്. കാരണം അത്രയൊക്കെ ഏതൊക്കെ സാഹചര്യത്തിലും സാലിഹ് വളാഞ്ചേരിയെ അത്ര മനോഹരമായിട്ട് വളരെ എത്ര മനോഹരമാണ് അവരുടെ ആ ഒരു, നമ്മളെപ്പോഴും പറയാറുണ്ട്, ചില ആളുകളൊക്കെ ചിന്തിക്കാറുണ്ട് ഡിഫറെൻ്റ് ആയിട്ട് ഏബിളായിട്ടുള്ള ഒരാൾക്ക് ഡിഫറെൻ്റ് ആയിട്ട് ഏബിളായിട്ടുള്ള ഒരാളെ തന്നെ വിവാഹം കഴിക്കണമെന്ന്. അങ്ങനെയല്ല, സത്യത്തിൽ നമ്മളെ മിന്നൂസ് എന്ന് പറയുന്ന, മിന്നൂസ് വ്ളോഗ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, അദ്ദേഹം ഇത്തരത്തിലുള്ള ആളുകളെ മാത്രം കണ്ടുപിടിച്ചിട്ട് അവർക്ക് വേണ്ടി നല്ല ആരോഗ്യവാന്മാരായ മനുഷ്യരെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന അത്ഭുതങ്ങളാണതൊക്കെ. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളൊക്കെ ഏറ്റെടുക്കണം. സാലിഹ് വളാഞ്ചേരിയെ പോലത്തെ ആളുകളെ സപ്പോർട്ട് ചെയ്തിട്ട് അദ്ദേഹം ചെയ്യുന്ന ബിസിനസ്സുകളൊക്കെ നമ്മൾ ഏറെ സപ്പോർട്ട് ചെയ്ത് അത്തരം മനുഷ്യരെ നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. എത്ര ചുറുചുറുക്കോടെയാണ് ഇൻസ്റ്റാഗ്രാമിലും അദ്ദേഹം യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും നോക്കി നിന്ന് പോവാറുണ്ട്. എനിക്ക് രണ്ട് കൈകളുണ്ട്, രണ്ട് കാലുകളുണ്ട്, ഒന്നിനും കുറവില്ലാത്ത ഞാൻ. പക്ഷേ ഈ കുറവുകളൊന്നും കണക്ക് കൂട്ടാതെ ഈ കുറവുകളിലൊക്കെ നിന്നുകൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് salih valanchery. അദ്ദേഹത്തിന് ഒരു പക്ഷേ വലിയ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ ഓരോരോ കഴിവുകളിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഇന്ന് പക്ഷേ ഏറെ വിഷമത്തിലാണ്. എന്നോട് ഓരോ കാര്യങ്ങളും പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അവർ ആ വീഡിയോയിൽ ആ കമൻ്റ് ഇട്ട സമയത്ത് അവർക്ക് ഒരുപാട് വിഷമമുണ്ടായി. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏബിളുള്ള ആളുകൾ എത്രമാത്രം പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്ന്. നമ്മളൊക്കെ എല്ലാം തികഞ്ഞ മനുഷ്യർ, പക്ഷേ അവരൊക്കെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന മനുഷ്യരാണ് അവർ. അവർ different ഏബിൾസ് എന്ന് പറയുന്നത് പണ്ടൊക്കെ ആളുകൾ നമ്മൾ ഹാൻഡിക്യാപ്ഡ്സ് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരുന്നു. യഥാർത്ഥത്തിൽ എൻറ്റയർലി തെറ്റാണത്. അവർ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏബിളുള്ള മനുഷ്യരാണ്. അവരെ കൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ, ഇത്തരം കൈകാലുകളൊക്കെ തളർന്നിട്ടുള്ള മനുഷ്യരൊക്കെ എപ്പോഴും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. പലപ്പോഴും അവർക്ക് ദൈവം മറ്റൊരാൾക്കും നൽകാത്ത അത്ഭുതകരമായ കഴിവുകൾ നൽകാറുണ്ട് പലപ്പോഴും. പക്ഷേ ഒരിക്കലും നമ്മൾ ഇത്തരം ഡിഫറെൻ്റ് ആയിട്ടുള്ള ആബിൾ ആളുകളെ നമ്മൾ വിഷമിപ്പിക്കരുത് എന്നാണ് എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.